ഇന്ന് കേരളത്തിൽ നടന്ന രണ്ട് സംഭവ വികാസങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യത്തേത് കോഴിക്കോട് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ വെച്ച് അവിടുത്തെ SI ചായ കുടിക്കാൻ വേണ്ടി സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഷാഫി എന്ന SIയെ ഒരു ക്രിമിനൽ വന്ന് കുത്തുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കേരളത്തിലെ ഒരു SIക്ക് പോലും, ഒരു നിയമ പരിപാലകന് പോലും രക്ഷയില്ലാത്ത ഈ ഒരു അവസ്ഥ, ഇങ്ങനെ ക്രിമിനലുകളെ അഴിച്ചുവിടുന്ന ഈ നിലപാട് യഥാർത്ഥത്തിൽ പോലീസ് സേനയോടും അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ജനങ്ങളോടും ഉള്ള വെല്ലുവിളിയാണ് എന്നതാണ് സത്യം. ഞാൻ രണ്ടാമത് ഇവിടെ ഒരു വീഡിയോ കാണിക്കുന്നത് ട്രിവാൻഡ്രം മോളിൽ നടന്ന ഒരു സംഭവമാണ്. കഴിഞ്ഞ ഒരു ദിവസം എന്നോ SFI ഇടതുപക്ഷത്തിലെ വിദ്യാർത്ഥി സംഘടനകളുമായി ന്യൂ ഇയറിൻ്റെ സമയത്ത് അന്നത്തെ സിവിൽ ഓഫീസർ ചില വാഗ്വാദങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഈ ആക്രമണത്തിന് കാരണമായി മാറുന്നത്. സ്വന്തം ഭാര്യയോടൊപ്പം വരുന്ന പോലീസ് ഓഫീസറെ ഇടതുപക്ഷത്തിൻ്റെ യുവജന പ്രവർത്തകർ ആക്രമിക്കുന്ന രംഗമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി പോലീസിനെ ആക്രമിക്കാൻ തുനിയുന്നവരും അതോടൊപ്പം തന്നെ ക്രിമിനലുകളും എങ്ങനെ കയറൂരി വിട്ടിരിക്കുന്ന ഈ സംവിധാനം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം നാളുകളിൽ ഉത്തരവാദിത്വപൂർവമായ പ്രവർത്തനവുമായി പോലീസ് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിൽ വരും എന്നതാണ് യാഥാർത്ഥ്യം. ഞാനിത് പറയുവാൻ കാരണം കേരളത്തിലെ വിദ്യാസമ്പന്നരായ ജനങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മൾ പറയുന്ന സാക്ഷരതയിൽ മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന് പറയുന്ന ഈ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ നിയമം പാലിക്കുന്നവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അത് നമുക്കുള്ളതാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ നമ്മൾ ഓരോരുത്തരും തുനിയേണ്ടതാണ്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം, അത് SFI ആയാലും DYFI ആയാലും ഭരിക്കുന്ന പാർട്ടിയുടെ ആരായാലും ശരി, അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. നിയമപരമായിട്ടുള്ളത് നിയമപരമായി അത് കൈകാര്യം ചെയ്യേണ്ടതാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.